നമസ്കാരം ഗൈസ്, ആർജിയാണ് Double Wonders പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവലോഗാണ്. നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്നത് ശ്രുതിയുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് വേണ്ടി പോവാണ്. പെന്തിക്കോസാറുടെ കല്യാണത്തിന് നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ശ്രുതി പോകണ്ട. ഞാൻ പണ്ട് ഓഫ്ലൈനിൽ പഠിക്കാൻ പോയിട്ടുണ്ട്, അല്ലാതെ പോയിട്ടില്ല. എന്നാലും പോവാൻ ഞാൻ ഓഫ്ലൈനിൽ പഠിച്ചപ്പോൾ ഒരു ഓർഫനേജ് പെന്തിക്കോസ് ഓർഫനേജ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് കൂടിയിട്ടുണ്ട്, അല്ലാതെ കല്യാണത്തിന് കൂടിയിട്ടില്ല. നമുക്ക് പോകുന്ന വിശേഷങ്ങൾ പോകാം. അധികം ദൂരമൊന്നുമില്ല പോണത്, ഇവിടെ ചാരുമൂട് അടുത്ത് തന്നെയാണ്. അപ്പോൾ പോയിട്ട് പോവാം.
നമ്മൾ രണ്ടുപേരും റെഡിയായി പോയിരിക്കുന്നത്. ആർജെ ഇട്ടിരിക്കുന്ന ബനിയന്റെ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത് ആർജയ്ക്ക് കിട്ടിയതാണ്. കൃഷ്ണ ചേച്ചി കൊടുത്തേക്കണേണ് അല്ലേ? കൃഷ്ണ ചേച്ചി എന്നല്ലേ അത്? ആർജെ പൊട്ടനാണാന്ന് തോന്നുന്നു, ഇത്ര ഉച്ചത്തിൽ ചോദിച്ചിട്ട് മിണ്ടാതെ നിൽക്കേണ്. ഡേയ് നിനക്ക് ഇത് ഉടുപ്പാരെന്നേന്ന്.
ആ കൃഷ്ണേച്ചി അനുപാടിന് കൊടുപ്പാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.
ആ അപ്പൊ എന്തായാലും നമുക്ക് കല്യാണത്തിന് പോയിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മളെന്തായാലും നടന്ന് നടന്ന് ആ ചേട്ടൻ ദേ വരുന്നേ ഉള്ളൂ.
അപ്പൊ നമുക്കെല്ലാം ഒന്ന് കാണിച്ച് കാണിച്ച്
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് പോയി ബാക്കിൽ ചേട്ടൻ വരുന്നുണ്ട്. പാലെടുത്ത് തീർന്നിട്ടില്ല, മുകളിൽ പാലെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നടന്ന് നടന്ന് പോവാം ഗൈസ്. ഇവിടെയാണ് തൊഴിലുറപ്പ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ തൊഴിലുറപ്പ് ചെയ്ത ആൾക്കാരാണ് ഇവിടെ തൊഴിലുറപ്പ് ചെയ്യാണ്. കല്യാണമുണ്ട്. അപ്പം നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കല്യാണത്തിന് പോകാൻ കുറച്ച് ദൂരമേ ഉള്ളൂ. വണ്ടിയൊന്നും ഉണ്ടാവില്ല, നോക്കട്ടെ. കൂട്ടിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പോവാം, ഇല്ലെങ്കിൽ പതുക്കെ പോവാം, നോക്കാം അല്ലേ ആർജെ?
ആ
ആദ്യം ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ട് കുശുമ്പ് തോന്നുന്നു ഗൈസ്. കാരണം ആ കളർ ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, ആ കളർ കിട്ടി ഇല്ല ആർജെ?
ആ
ഞാൻ ആർജന്റെ അടുത്ത് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും, ആർജന്റെ ഇഷ്ടമുള്ള കളർ കൂടിയാണ്, അത് വേറൊരു സത്യം അല്ലേ? ആർജെ ഫേവറേറ്റ് കളറല്ലേ?
അതെ അതെ.
ഈ കളറിലുള്ള ഒരു സാരി എനിക്ക് വാങ്ങിച്ചു തരണമെന്ന് ആർജയുടെ ഒരു ഡ്രീം.
ആ
അത് നമ്മൾ വിചാരിക്കും പോലത്തെ സാരിയൊന്നുമല്ല. അതുകൊണ്ട് അതെനിക്ക് കിട്ടാൻ ഇച്ചിരി ടൈം എടുക്കുമെന്നറിയാം. I am waiting. അപ്പം എന്തായാലും നടന്ന് നടന്ന് ദേ ഇവിടെ എത്തി. ഇനി അവിടെ നിന്ന് അച്ചു പോയാ ഇല്ലേന്ന് അറിഞ്ഞൂടാ, നോക്കാം. നമ്മൾ പതുക്കെ നടന്ന് നടന്ന് ഇങ്ങെത്തി. അയ്യോ
അവളെ കൈ അവളെ കൊണ്ട് കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല. അതേ കൈ മിശിയ പോണത്.
അതാണ്.
പിന്നെ കുഴപ്പമില്ല, അവർക്കറിയാം നമ്മുടെ സാഹചര്യം.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ നമ്മൾ നമ്മുടെ കയ്യിൽ വല്ലതും പ്രതീക്ഷിക്കൂല. അത് വേറെ കാര്യം.
എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
ആ മരണത്തിൽ പോവാ. നമ്മൾ ചോദിച്ചെന്ന്
അതാണ് നമ്മളെ വിളിക്കൂലായിരുന്നു, പിന്നെ നമ്മൾ അറിഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്കും നമുക്കൊരു ലെറ്റർ കൊണ്ടുവന്ന് ഇട്ടേച്ച് പോയി. സാരമില്ല, എന്തായാലും നമുക്ക് പോയിട്ട് വരാം. നേരെ നടക്കുക ആർജെ, അങ്ങനെ നടക്കല്ലേ, കാല് സ്പീഡിന് കുറച്ചും കൂടി സ്പീഡിന് വെച്ച് അങ്ങനെ ഒപ്പത്തിനൊപ്പം വെച്ച് നടക്ക്. ഇന്ന് കറുമ്പനെ കാണാനില്ല കേസ്. റോഡിലൊരു കറുമ്പൻ ഉണ്ടാവാറുണ്ട്, ഇന്ന് കറുമ്പനില്ല. ഇന്ന് ടിപ്പു മാത്രമേ ഉള്ളൂ, ടിപ്പു.
താഴെ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്.
അതാണ്.
അത് തിരിച്ച് റിട്ടേൺ നമുക്ക് കാണാം.
ടിപ്പു മോനെ ഇപ്പൊ ഓടുന്ന ഓട്ടം നോക്കിയോ. ടിപ്പു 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 പറയണ ഞാനല്ല, ഞാൻ പോട്ടേന്ന്. ടിപ്പു ഓടി, ടിപ്പു പോയി ഗൈസ്. വരുന്ന വഴിയിൽ അവിടെ ഇവിടെയും കഥ പറഞ്ഞ് കഥ പറഞ്ഞ് അല്ലേ ആർജെ, ടൈം പോയി, ലേറ്റാക്കുകയാണ്.
ലേറ്റാക്കി പോവുകയാണ്.
നമ്മളടുത്ത് ആരെങ്കിലും വർത്താനം പറയുന്നത്, നമ്മൾ വർത്താനം പറയുന്നത് ഒരു മാന്യതയല്ലേ ഗൈസ്. വെറുതെ എന്തിനു വെറുപ്പിക്കണ്? അത് കാരണം എന്തായാലും നമുക്ക് നടക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ കുറേ നടക്കാനുണ്ട്.
ഞാൻ അപ്പുറത്ത് എനിക്ക് തണൽ അപ്പുറത്തുള്ളത്.
എന്ത് എനിക്ക് കൊള്ളപ്പാ നീ കണ്ടോ, ഭാര്യ കരിഞ്ഞാലും കുഴപ്പമില്ല, അവന് കരിയാൻ പാടില്ല.
അല്ല, നീ ഇപ്പുറത്ത് നോക്കില്ല. നീ കാര്യം എനിക്ക് നിന്നെ ഇട്ടിട്ട് പോവാല്ലേ.
ആ നീ വേറെ കെട്ടുമ്പോ ഞാൻ ചെത്തു. എന്തായാലും നമുക്കിവിടെ നടക്കാം. ഡി ഇവിടെ വാ, ഇവിടെ വാടി. ഗൈസ് ഇതാണ് നമ്മുടെ കിച്ചുവിൻ്റെ അമ്മയാണ്. നിക്ക് നിക്കുന്ന.
ഒരു ചെല്ലുണ്ടാവും ഉണ്ടായിരിക്കണം.
പിന്നെ അവളെ സുന്ദരം പട്ടി വീട്ടിൽ മാത്രം ഇപ്പം ചെള്ളുണ്ടാവും.
പോയാ
ഗൈസ് കണ്ട ഇവനെ ചെള്ളടിച്ചതിന് ശേഷം എന്ന് പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നേരെ ഇങ്ങനെയാണോ നടക്കാനുള്ള? ആ കൈ എന്തിനാ അങ്ങനെ വെച്ചിരിക്കുന്നത്? വീശി നടന്നേ. ആ അങ്ങനെ നടക്ക്. ഡി എന്ത്, ഇവിടെ വാ, ഇവിടെ വാ. ഇതാണ് നമ്മുടെ കിച്ചുവിൻ്റെ അമ്മ. ഇവിടെ വാ
ഒരു വാ നിമിഷം സമയം നിമിഷം.
ബാടി. ലാഭാണോ? ഒരു ലാഭവും ഇല്ല അത്. ഗൈസ് കണ്ടോ, സ്നേഹമുള്ളതാ. അങ്ങനെ നടന്നു അവിടെ ഈ വീട്ടിൽ പട്ടിയുണ്ട്, തത്തയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. നമ്മൾ നടന്ന് നടന്ന് ഇതുവഴി നോക്ക് ഗൈസ്, അവിടെ JCB ഇറങ്ങി പണിയെടുക്കും.
എന്റെ നാട്ടിൽ JCB, എന്റെ നാട്ടിൽ JCB.
എൻ്റെ നാട്ടിലും JCB ഒക്കെ ഉണ്ടല്ലോ, നിൻ്റെ നാട്ടിൽ മാത്രമൊന്നുമില്ല. ഓ കണ്ടോ ഗൈസ്, JCB പണിയെടുക്കുന്നു. Wow, is beautiful work.
അവിടെ താഴത്തേക്ക് വഴി
ആ താഴത്തേക്ക് വഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ സാറിൻ്റെ ബാക്കിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നടന്ന് കുറച്ചും കൂടി ദൂരം പോകാണ്ട്. സാറിൻ്റെ പുതിയ മതിലാണ് ഗൈസ് ഇത്. സ്ഥലം വാങ്ങിച്ചിട്ട് അവർ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത്രേ ഇനി കമ്പി വേലി വരും. ചാണകപ്പൊടി വിൽക്കപ്പെടുന്നു എന്നും പറഞ്ഞ് ഇവിടെ ഒരു ബോർഡും ഉണ്ടാവും മിക്കവാറും എവിടെയെങ്കിലൊക്കെ.
എന്താണ് ഈ ഹോളൊന്നും ഇട്ടൊക്കെ വന്നില്ല.
ഈ ഹോളിട്ടിരിക്കുന്നത് നിന്നെ പോലുള്ളവർ വരുമ്പോൾ അവർ കുനിഞ്ഞ് നിന്ന് വെടിവെച്ച് കൊല്ലും. ഓരോടുത്ത് ഓരോ പട്ടാളക്കാരുന്നു വെടിവെക്കും. അല്ല പിന്നെ നമ്മൾ നല്ലിക്കുഴി എത്താറായി ഗൈസ്. നല്ലിക്കുഴി.
ആദ്യം പോലുള്ളവർ വരുമ്പോൾ വെടിവെച്ചു അല്ലേ? ഇവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് വണ്ടി പോവാനും വരാനൊക്കെ ഉള്ള. ഇവിടെ ഗേറ്റ് വന്നാൽ നമ്മുടെ സ്ഥലത്തിനൊക്കെ വില കൂടും, പൊളിക്കും. അറിയില്ല വരുമോ ഇല്ലയോ. അമ്മേ, നടന്ന് നടന്ന് മടുത്ത് ഗൈസ്. ഈ പട്ടി എന്തിനാ ഇവിടെ വന്നു? അവിടെ കിടക്കുന്ന പെമ്പട്ടിയാണ്. ആ പട്ടിയെ വളയ്ക്കാൻ വേണ്ടി ദേ അവ കിടക്കുന്നു. പക്ഷേ ഇവിടുത്തെ പെമ്പട്ടീനെ വളയ്ക്കാൻ വേണ്ടി ദേ അവ ഇവിടെ വന്ന് കള്ള നോട്ടോ.
അവിടെയൊക്കെ പോയി
അത് തന്നെ തന്നെ ആ അവൻ തന്നെ. എന്നെ കാണാൻ കൊള്ളാം ഗൈസ്, പൊളി. സുന്ദരാ സുന്ദരാ ഗൈസ്, നമ്മളിവിടെ അമ്പലത്തിൻ്റെ അവിടെ നമ്മളെ ഉത്സവം നാളെ തൊട്ട് ഉത്സവം തുടങ്ങുന്നത് ഇവിടുത്തെ അമ്പലത്തിലാണ്.
പിന്നെ അമ്പലം എടുത്താൽ
3 ദിവസത്തെ ഉത്സവം ഞാൻ കാണിച്ചു തരാം വരാം. ആ അപ്പം ഗൈസ്, നമ്മളിവിടെ നടന്ന് അമ്പലത്തിലെ ഉത്സവത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുന്നു. തോരണമൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട്.
അവിടെ ഓട്ടത്തിട്ടുണ്ട്, അത് വിളിച്ചില്ല.
കാല് നേരെ വെച്ച് നടക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. എത്ര നേരം കൊണ്ട് പറയുന്നു? അല്ല, നീ കാല് വെക്കുന്ന സൗണ്ട് നീ ശ്രദ്ധിക്ക്. നിന്റെ കാല് വെപ്പ് ശരിയാ നോക്കാം. ആ ഓട്ടോ നെടുമങ്ങാട് കാണും ഗൈസ്, അത് കാരണം കിട്ടിയില്ല. ഇതാണ് നമ്മുടെ അമ്പലം. അമ്പലത്തിലാണ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ തോരണവും അതും ഇതും കമ്പും ഇതൊക്കെ വെക്കുകയാണ്. സ്റ്റേജ് ഇട്ടിട്ടുണ്ട്. ചെറിയ കുഞ്ഞു സ്റ്റേജാണല്ലേ, ചെറിയ സ്റ്റേജ്.
നമുക്കൊരു കാറൊക്കെ വാങ്ങണ്ട ശ്രുതി.
ഗൈസ്, ഇതാണ് അമ്പലം. കുഞ്ഞ് കുഞ്ഞമ്പലമാണ്,
സൈക്കിളാണ് കാശില്ല, അപ്പൊ കാറാണ്
കുഞ്ഞമ്പലമാണ്.
പക്ഷെ വലിയ പരിപാടിയായിരിക്കും.
ചെറിയ പരിപാടി, കുഞ്ഞമ്പലം അല്ലേ?
ചെറിയ
ചെറിയൊരു സ്റ്റേജാണ് ഇട്ടിരിക്കുന്നത്, ചെറിയൊരു കുഞ്ഞു സ്റ്റേജ്.
ആ ഓട്ടോ പിടിക്കാൻ വന്നു.
അതായത് നമുക്ക് പോകാം ഗൈസ്. അവിടെ ഒരു ഓട്ടോ പോകുന്നുണ്ട്, ആ ഓട്ടോ കിട്ടുമോ നോക്കാം. ഫൈനലി നമ്മൾ ചാരുമൂടെത്തി. അപ്പൊ കല്യാണത്തിന് ഇനിയും സമയമുണ്ട് ഗൈസ്. നമ്മൾ നേരത്തെ എത്തി. ഇതാണ് കല്യാണ ഓഡിറ്റോറിയം.
നമുക്കൊരു നോക്കണ്ട.
ഫൈനലി നമ്മൾ ഓഡിറ്റോറിയത്തിൽ കയറി. അധികം ആളൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പെന്തിക്കോസ്തരുടെ കല്യാണം എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ല. ഭയങ്കര ആകാംക്ഷയിൽ ഞാൻ ഇരിക്കുന്നു. എഴുന്നേക്കലും മുട്ടുകുത്തലും ആണെങ്കിൽ ഞാൻ എനിക്ക് ഓടിക്കളയും, അത് വേറൊരു സത്യം. എന്തായാലും നോക്കാം ഗൈസ്. നമ്മൾ രണ്ടുപേരും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ആ ഇരിക്കുന്നത് ലിജോ ചേട്ടനാണ്. അപ്പം എന്തായാലും നമുക്ക് അതാണ് പുള്ളിയുടെ വീട്ടിലാണ് പോയത്.
നമ്മൾ ചക്കയൊക്കെ ഇടാൻ വേണ്ടി പോയത് പുള്ളിയുടെ വീട്ടിലാണ്.
പുള്ളി വേറൊരാളുമായിട്ട് ഇങ്ങനെ കമ്പനി അടിച്ചിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇനിയിപ്പം കല്യാണമൊക്കെ കണ്ട് നോക്കാം എങ്ങനെയുണ്ട്. എല്ലാവരും അറിയാം.
അതെ അതെ, വർഷം ശേഷം ഞാൻ ബന്ധുക്കോസ കല്യാണം പോകുന്നത്.
ഓ തുടങ്ങി. Hello check.
ആ
അപ്പൊ ഗൈസ് ബാക്കിൽ ആള് വന്നിട്ടുണ്ട്. അപ്പൊ ദേ വന്നിരിക്കുന്നത് നമ്മളെ കല്യാണ പെണ്ണ്. Wow, is beautiful. അപ്പം ഗൈസ് ഇവിടെ ചെക്കൻ്റെ ആൾക്കാരുണ്ട്. ചെക്കൻ്റെ അമ്മയും സഹോദരിയൊക്കെയാണ്. അപ്പുറത്ത് പെണ്ണിന്റെ ആള് അപ്പുറത്തുനിന്നാ വരുന്നത്. ഗൈസ് ഇവന്റെ തല കൊണ്ട് മറിഞ്ഞു ഗൈസ്. പെങ്കൊച്ച് വരുന്നേ ഉള്ളൂ.
കളിക്കൂട്ടുകാരിയാണ്. എന്റെ കളിക്കൂട്ടുകാരിയല്ലേ?
യെസ്, എന്റെ കളിക്കൂട്ടുകാരിയാണ്. അപ്പം കുറച്ച് ആൾക്കാരല്ലോ, പക്ഷെ അവരുടെ പ്രാർത്ഥന എത്ര മണിക്കൂർ ഉണ്ടാവും ദൈവത്തിനകത്ത് അറിയാം. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പം ഗൈസ്
അപ്പൊ ഇതാണ് ചെറുക്കൻ.
പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ, സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നു.
യോഗ്യൻ നീ യേശുവേ, സ്തുതി.
ഫൈനലി ഗൈസ് കെട്ട് നടക്കുകയാണ്.
കെട്ടല്ല, കൈ പിടിച്ചു കൊടുക്കല്ല.
അതാണ് കൈപിടിച്ച് കൊടുക്കണത്. അച്ഛൻ വന്ന് കൈപിടിച്ച് കൊടുത്ത് ദേ പോണു.
ഞാൻ ദൈവത്തിന് സ്തോത്രം. ഞാൻ ഉടമ്പടി വാചകം ചൊല്ലിത്തരികയാണ്.
ആദ്യമായിട്ടാണ് കല്യാണത്തിന് വന്നിട്ട് ഉറങ്ങണത് ഞാൻ.
ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും
സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും
ഇതെല്ലാം
സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും നിന്നോടുകൂടെ വസിച്ച് മരണം നമ്മെ വേർപിരി അനാരോഗ്യത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും അങ്ങയോടുകൂടെ വസിച്ച് മരണം നമ്മെ വേർപിരിക്കുകയോ
സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും നിന്നോടുകൂടെ വസിച്ച്.
ആൾക്കാരൊക്കെ ഭയങ്കര കുറവാ ഗൈസ്. ഇത്രയും പേരുള്ളൂ. ഇത്രയും കസേരയൊക്കെ ഒഴിഞ്ഞു കിടക്കണം.
കർത്താവ് വന്ന് നമ്മെ ചേർക്കുകയോ.
എല്ലാവരും കിടന്ന് ഉറങ്ങുവാ. അപ്പൊ ഫൈനലി ഗൈസ് കല്യാണമൊക്കെ കഴിഞ്ഞു. എന്റെ പൊന്നോ, ഇത്രയൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ താഴെ എത്തി ഗൈസ്. ഇതാ പോ ഗൈസ്, അവൻ തിന്നാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവനാണെന്ന്. അപ്പൊ ഇവിടെ
നമ്മൾ വരുന്നത് അതിനു വേണ്ടിയാണെന്ന്
ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ കഴിക്കാൻ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ പാസ്റ്ററാണ്. അവിടെ എല്ലാവരും എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഉണ്ട് ഗൈസ്.
നിങ്ങളുടെ പരിചയക്കാരല്ല.
പക്ഷെ എൻ്റെ കൂടെ വന്നവർ പോയി. അപ്പം ഗൈസ് നെയ്ച്ചോറാണ്. ആദ്യം നെയ്ച്ചോറൊക്കെ വാങ്ങിച്ച് സെറ്റായിരിക്കുകയാണ്. ഫൈനൽ ഗൈസ് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇവിടെ കുണ്ടിരിക്കണ. അപ്പം നമ്മൾ തിരിച്ച് നടന്ന് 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 ഇവിടെ വരെ എത്തി. തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അവിടെ നടന്ന് നടന്ന് നമ്മുടെ വീടിൻ്റെ ഇവിടെ എത്തി. റബ്ബർ തോട്ടം എത്തി ഗൈസ്, റബ്ബർ തോട്ടം. ഇന്ന് അവർ നേരത്തെ വന്ന് ഷീറ്റൊക്കെ അടിച്ച് ഉണക്കാനുള്ള സാധനമൊക്കെ എടുത്ത് ഉണക്കായിട്ട് പുകയൊക്കെ ഇട്ടിട്ട് പോയി. അപ്പോൾ നാളെ ഇനി നമുക്ക് റെസ്റ്റാണ് ഗൈസ്, റെസ്റ്റ്. നല്ല വെയിലുണ്ട്, പക്ഷെ കാറ്റുമുണ്ട്. സ്കിന്നൊക്കെ വരണ്ട് മരുഭൂമിയാകും പോലത്തെ കാറ്റാണ്. കണ്ടോ, മരത്തിലൊന്നും ഇലയില്ല, മൊട്ടയായി. ആദ്യം ദേ നടന്നു വരുന്നതേ ഉള്ളൂ. നമ്മളിവിടെ എത്തി. കണ്ടോ, ഇപ്പോൾ മരത്തിൽ ഇലയില്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ് അടിക്കണത്. കണ്ടോ, നമുക്കിവിടെ കിച്ചു ഓളിരുന്നു.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഓളി? അവിടെ നിന്ന് ഓന്ന് പറഞ്ഞ ഓളിയുടെ വീടെത്തിയിരിക്കുന്നു. കരിയിലൊക്കെ അടിച്ച് പാറി വീണ് കിടക്കുകയാണ്. എന്ത് ചെയ്യാനെന്ന് വെച്ചാൽ നോക്കിയാണ്, വെള്ളം കുടിക്കാൻ കൊണ്ട് കുടിച്ചിരുന്ന വെള്ളത്തിൻ്റെ അകത്ത് എല്ലാത്തും ആയി. ഇനി റെസ്റ്റാണ് ഗൈസ്, റെസ്റ്റ് റെസ്റ്റേ റെസ്റ്റ് റെസ്റ്റേ റെസ്റ്റ്. അല്ലേ ആർജെ, റെസ്റ്റ് അല്ലേ?
പാവം തൊഴിലുറപ്പ് ചേച്ചിമാർ അവർക്ക് വേണ്ടി വാങ്ങിച്ചാണ്, അത് എനിക്ക് തന്നു വിട്ടു.
അതാണ് അത് തന്ന്. ഓ ആർജയ്ക്കൊക്കെ ലവ്.
എന്നെ ഇഷ്ടപ്പെടുന്ന ആളാണ്, സ്നേഹമുള്ള ആളാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കല്യാണത്തിന് പോയ നമ്മുടെ ചെറിയൊരു വില്ലേജ് ട്രാവൽ വ്ലോഗ് തീരുകയാണ്. ഒരു ചെറിയ വ്ലോഗിൽ അപ്പോൾ അത്രയുള്ള നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ.
അതെ,
താമസിയാതെ പുതിയ എന്തെങ്കിലും വിശേഷം വരുമ്പോഴേക്കും bye from RJ.
bye from RJ.
ഇവിടെ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻസ് അഭിപ്രായം രേഖപ്പെടുത്തുക. കമൻസ് കുറേ പെൻഡിങ് റിപ്ലൈ തരാൻ തരാം. ഫോൺ നോക്കാൻ സമയം കിട്ടാത്ത പേരിലാണ് റിപ്ലൈ തരാൻ പെൻഡിങ് കിടക്കുന്നത്. എല്ലാവരും താമസം റിപ്ലൈ തരാം. അപ്പോൾ നമുക്ക് എന്തിനും പുതിയ വിശേഷം വരാം. നല്ല ശ്രുതി.
അതെ, അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം ബൈ ബൈ.
പിന്നെ താഴെ ബായ് ഗൈസ്. താഴെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഇട്ടിട്ടുണ്ടാവും, ഫോളോ ചെയ്യാൻ മറക്കരുതേ കയറി.
അതെ
അപ്പോൾ ശ്രുതിയും കൂടി ഫോളോ ചെയ്യാം. ശ്രുതിക്ക് ഫോളോസ് കുറവാണ്, വിഷമമുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
അതെ,
അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
Bye bye.